ഓണത്തിനൊരുമുറം പച്ചക്കറി പദ്ധതിയുടെ സംസ്ഥാനതല വിളവെടുപ്പ് മുഖ്യമന്ത്രി Pinarayi Vijayan ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടേറിയറ്റ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ മന്ത്രിമാരായ P Prasad, Chinchurani, VN Vasavan, K Rajan, Roshy Augustine തുടങ്ങിയവർ പങ്കെടുത്തു.
ഓണത്തോടനുബന്ധിച്ച് സെക്രട്ടേറിയറ്റ് സമുച്ചയ പരിസരത്ത് ഒരുക്കിയിരിക്കുന്ന കാർഷിക വിളകളുടെ വിളവെടുപ്പ് ഉദ്ഘാടനമാണ് മന്ത്രി പി പ്രസാദിന്റെ അധ്യക്ഷതയിൽ മുഖ്യമന്ത്രി Pinarayi Vijayan നിർവഹിച്ചത്. പച്ചക്കറി ഇനങ്ങളായ വഴുതന, കത്തിരിക്ക, മുളക്, തക്കാളി, വെണ്ട, കൂടാതെ വിവിധതരം ചീര, മത്തൻ, പടവലം, വെള്ളരി, പയർ, പാവൽ തുടങ്ങിയ ഓണസദ്യ ഗംഭീരമാക്കാനുള്ളവ ഇവിടെ തയ്യാറായിരുന്നു. 2024-25 സാമ്പത്തിക വർഷത്തിലാണ് പച്ചക്കറി പദ്ധതി നടപ്പിലാക്കിയത്. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ഞങ്ങളും കൃഷിയിലേക്ക് എന്ന ക്യാമ്പിന്റെ ഭാഗമായാണ് ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതി ആവിഷ്കരിച്ചത്. ഓണനാളുകളിൽ പച്ചക്കറി സുലഭമായി ലഭിക്കുന്നതിനും വിപണിയിൽ ഉണ്ടായേക്കാവുന്ന വിലക്കയറ്റം നിയന്ത്രിക്കുന്നതുമാണ് പദ്ധതിയുടെ നേട്ടം. സെക്രട്ടേറിയറ്റ് വളപ്പിൽ പച്ചക്കറിക്കൊപ്പം പൂക്കളും കൃഷി ചെയ്യുന്നുണ്ട്. ജമന്തിയും ചെണ്ടുമല്ലിയുമെല്ലാം പൂത്ത് വിളവെടുപ്പിന് ഒരുങ്ങി നിൽക്കുന്നു. Kerala vision news, Thiruvananthapuram.